ഹായ് കൂട്ടുകാരെ, ഇന്നൊരു വൈകുന്നേരത്തെ വീഡിയോ ആണ്. അതും വൈകുന്നേരത്തെ വലിയ വീഡിയോ ഒന്നുമല്ല. നമ്മൾ വൈകുന്നേരത്ത് കുഞ്ഞിനുണ്ടാക്കാൻ ചെറുതായിട്ടൊരു പലഹാരം ഉണ്ടാക്കി. അത് ഏത്തയ്ക്കാപ്പമാണ്. ഞാൻ ഉണ്ടാക്കിയത് ഗോതമ്പ് മാവിനകത്താണ്. അത് വെറും 2 ഏത്തയ്ക്ക മാത്രം എടുത്താണ്. അപ്പം ആദ്യം നമ്മൾ ഗോതമ്പ് മാവെടുത്ത് നല്ല ബാറ്റർ ഈ പരുവത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു പാത്രം ചട്ടി ചൂടാവുമ്പോൾ അതിനകത്ത് എണ്ണയൊഴിച്ച് അത് ചൂടാക്കാൻ വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് പഴം അരിഞ്ഞ് സെറ്റാക്കി മാവിനകത്ത് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആ ഓരോ ഓരോ ഏത്തയ്ക്കാപ്പമായിട്ട് പൊരിച്ചെടുക്കാം. അത് രണ്ട് പുറവും തിരിച്ചും മറിച്ചും ഇട്ട് റെഡിയാക്കണം. ഓവറായിട്ടങ്ങ് മൊരിയരുത്. അപ്പോൾ അത് നമുക്ക് ആ മാവ് ഒരു ഇതായിപ്പോവും, ഹാർഡായിപ്പോവും. അതുകൊണ്ട് ഓവറായിട്ട് മൊരിയാത്ത വിധത്തിൽ ഇത് ഞാൻ കുഞ്ഞുങ്ങൾക്കുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത് പീസ് ചെറുതാക്കി എടുത്തത്. ഇവിടെ എന്റെ ഇളയ മോൾക്കായാലും ഭയങ്കര ഇഷ്ടമാണ് ഏത്തയ്ക്കാപ്പം എന്നത് കഴിക്കാനും എല്ലാം. പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാനൊരു കാപ്പി അതിനോടൊപ്പം തന്നെ അപ്പുറത്തോട്ട് വെക്കാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. വെക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഒന്ന് രണ്ട് ഏത്തയ്ക്കാപ്പം അങ്ങോട്ട് റെഡിയായിട്ട് കാപ്പി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഏത്തയ്ക്കാപ്പം റെഡിയായി തുടങ്ങി. അതിന് കോരി ഒരു പാത്രത്തിൽ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റണം. രണ്ടും ഒരുപോലെ ഇട്ടുകൊണ്ട് രണ്ടും ഒരേ സമയത്ത് മൊരിയും, ഇനി എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ എന്റെ ഈ ചെറിയ പാത്രമാണ്, നിങ്ങൾക്കത് വലിയ പാത്രമാണെങ്കിൽ നിങ്ങളിപ്പോൾ എണ്ണ കണ്ട് വിചാരിക്കേണ്ട കാര്യം, ഞങ്ങളുടെ വീട്ടിൽ ഈ ചിപ്സ് അതൊക്കെ ഉണ്ടാക്കി വെളിയിൽ കടകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്നന്ന് എടുക്കുന്ന എണ്ണ പിറ്റേന്ന് നമ്മൾ ഈ വറുത്ത് വെളിയിൽ കൊടുക്കുന്ന സാധനങ്ങൾക്ക് എടുക്കാറില്ല. അത് നമ്മൾ വീട്ടിൽ ഉപയോഗത്തിന് എടുക്കുക. അങ്ങനെ ഞാൻ എടുത്ത എണ്ണയാണ്. അതുകൊണ്ടെന്താ, നമ്മൾ ആ എണ്ണയിൽ ഇച്ചിരി ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ നല്ല കളർ വന്നത്. അങ്ങനെ ആദ്യത്തെ സെറ്റ് ഏത്തയ്ക്കാപ്പം നമ്മൾ കോരുവാണ്. കോരി പാത്രത്തിലോട്ട് മാറ്റുവാണ്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഇച്ചിരി ഒരുവിധം പഴുത്ത പഴമാണ് ഏത്തയ്ക്കാപ്പത്തിന് എപ്പോഴും നല്ലത്. അതാകുമ്പോൾ ഉള്ളും പെട്ടെന്ന് വേവാനും സഹായിക്കും. ഇത് ഒരുപാട് എണ്ണയിലൊന്നും കുതിരുന്നൊന്നുമില്ല. അങ്ങനെ സെറ്റായിട്ട് ഓരോരോ ഏത്തയ്ക്കാപ്പം ഇങ്ങനെ പറക്കി മാറ്റി. ഇതിന്റെ ഇടയിൽ കൂടെ ജാനിക്കുട്ടി വരുന്നുണ്ട്. ജാനിക്കുട്ടിയുടെ കാര്യങ്ങളെല്ലാം. പക്ഷേ അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ ബഹളമോ പാട്ടോ അങ്ങനെ കാണാൻ തന്നെ ഉണ്ടെങ്കിൽ ഉണ്ടോ വന്നാൽ അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒറിജിനൽ സൗണ്ട് ഓഫാക്കിയിട്ട് ഞാൻ അല്ലാതെ വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് ഇപ്പം അടുത്ത സെറ്റ് ഇടാൻ പോകുന്നത്. ഏത്തയ്ക്ക നമ്മൾ 2 ഏത്തയ്ക്കാപ്പം രണ്ട് നാലായിട്ട് കട്ട് ചെയ്താണ് ഇട്ടത്. പിന്നെ ചിലത് ഒന്നും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ജാനിക്കുട്ടിക്കെല്ലാം പിടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മോൾക്ക് വേണ്ടിയാണ് ഈ പിടിച്ച് കഴിക്കാനുള്ള പരുവത്തിനായിട്ട് ഒന്നും കൂടെ അത് കട്ട് ചെയ്ത് സെന്ററിൽ നിന്ന് ഒന്നും കൂടെ കട്ട് ചെയ്താണ് ഇടുന്നത്. പിന്നെ രണ്ടാമത്തെ സെറ്റ് ഇട്ടിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് തിളച്ച് കഴിയുമ്പോൾ അതിനകത്ത് തേയിലയിട്ട് നല്ലൊരു കട്ടൻ ചായ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായയും പൊരിപ്പ് പലഹാരങ്ങളും ഏത്തയ്ക്കാപ്പവും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഭയങ്കര താല്പര്യമാണ് അതൊക്കെ കഴിക്കാൻ.
അങ്ങനെ കട്ടൻ ചായ തിളച്ച് തിളച്ച് റെഡിയായി. ഞാനത് ഓഫാക്കിയിട്ട് പിന്നെ നേരെ ഏത്തയ്ക്കാപ്പം എടുത്തും കോരി മാറ്റി. പിന്നെ ഞാൻ കട്ടൻ ചായ ഒഴിച്ച് ഈ ഗ്ലാസ്സിലൊഴിക്കുന്നത് അമ്മയ്ക്ക് കൊടുക്കാനാണ്. അങ്ങനെ അമ്മയ്ക്ക്, ഞാനും അമ്മയും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. അച്ഛനൊന്നും വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഏത്തയ്ക്കാപ്പവും കട്ടൻ ചായയും എല്ലാം കൂടെ ഒഴിച്ച് ഞങ്ങൾ പോയി കഴിച്ചു. ഇതിന്റെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കാണുക.